പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മരിച്ചവരെ യാത്രയാക്കുമ്പോൾ. അതെ, നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ മരണാനന്തര ചടങ്ങുകളിൽ അല്ലെ മരണവേളയിലുള്ള ക്രിമേഷൻ വേളയിലുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. അവിടെ ഏത് മതങ്ങളിലായാലും വ്യത്യസ്ത രീതിയിലുള്ള ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിച്ച ശേഷമാണ് നമ്മൾ ഈ മൃതദേഹത്തെ ബഹുമാനപൂർവ്വം അടക്കാറുള്ളത്. ഒരു ജീവിതം മുഴുവൻ നമ്മളോടൊപ്പം സഞ്ചരിച്ച അല്ലെങ്കിൽ ഈ ലോകത്ത് സഞ്ചരിച്ച ഈ ഒരു ആത്മാവ് ദേഹം വിടുന്ന വേളയിൽ യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ എത്താറുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, സുഹൃത്തുക്കളുടെ, അങ്ങനെ ഒരുപാട് ബന്ധുമിത്രാദികളുടെ ഈ വേളകളിലൊക്കെ ഇത്രയും നാൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരെ അവസാനമായി യാത്രയയക്കുകയാണ് സി ഓഫ് പറയാൻ പോകുമ്പോൾ. അതിൻ്റെ പിന്നിൽ ഏത് അറ്റം വരെയാണ് ജീവിച്ചിരിക്കുന്നവർ യഥാർത്ഥത്തിൽ യാത്ര പറയേണ്ടത് എന്നുള്ളതാണ്. ഓരോ വിടവാങ്ങലും ഓരോ ജീവിതയാത്രയിലായിക്കോട്ടെ വിടവാങ്ങൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്, ടെമ്പററി ആയിട്ടുള്ളത്. ഈ യാത്രയയപ്പുകൾക്ക് രണ്ട് അനുഭവങ്ങളാണ് ഉണ്ടാകാറുള്ളത്, ഫീലുകളാണ്. ഒന്ന്, ദുഃഖം ഉണ്ടാകാറുണ്ട്. ഭാവിയിൽ നന്മയ്ക്കാണേലും ദുഃഖം. ഇപ്പം ഒരു ജോലിക്കായിട്ട് വിദേ വിദേശത്തോട്ടോ ദൂരയാത്ര പോകുന്ന നമ്മുടെ ഏറ്റവും ഉറ്റ വരെ യാത്ര അയക്കാൻ പോകുമ്പോൾ ദുഃഖമുണ്ട്. പക്ഷേ അതെന്താണ്, നാളുകളിലെ വലിയ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആശ്വാസം നമുക്ക് കിട്ടും. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരികെ വരില്ല എന്നുള്ള യാഥാർത്ഥ്യത്തോടെ വിടുമ്പോൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് ദുഃഖം വരാറുണ്ട്. മറ്റൊന്ന്, സന്തോഷത്തോടെ യാത്ര ചെയ്യാറുണ്ട്. ഒരു വിവാഹത്തിന് നമ്മൾ ഒരുങ്ങി പോകുമ്പോൾ സന്തോഷത്തോടെയല്ലേ വിടാറുള്ളത്. ഇനിയും മംഗള മുഹൂർത്തങ്ങൾ തന്നെ മനസ്സിന് യാത്രയയപ്പുകൾ എവിടെ നൽകിയാലും സന്തോഷവും സങ്കടവും ഉണ്ടാകാറുണ്ട്. അപ്പം പൂർണ്ണമായും ഈ ലോകത്തിൽ നിന്ന് പോകുന്ന നമ്മുടെ ബന്ധുമിത്രാദികളെ യാത്ര അയക്കുമ്പോൾ എവിടം വരെയാണ് അല്ലെ എങ്ങനെയാണ് പൂർണ്ണമായിട്ടും യാത്ര അയക്കേണ്ട ആ എക്സ്റ്റെൻറ്റ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഇത് ചടങ്ങുകളുടെ ഭാഗമായിട്ട് പലരും കണ്ടിട്ടുണ്ടല്ലേ, ഏത് മതങ്ങളിലാണേലും അവസാന നാളുകൾ എന്ന് വെച്ചാൽ ശേഷക്രിയകൾ എന്ന് പറയും, ശേഷമുള്ള ക്രിയ. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവ് പോയ ശേഷം, അങ്ങനെയാണ് ശേഷക്രിയ എന്ന് പറയുന്നത്. ശരീരം ഭൂമിയിൽ നിന്നെടുത്തതാണ്, പഞ്ചഭൂതങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഉടലെടുത്തിട്ടുള്ളതാണ് ശരീരം. ആ ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുകയാണ് ചെയ്തത് പണ്ട് ജനിച്ചപ്പോൾ. അപ്പം അത് വിടുതൽ നൽകുന്ന വേളയാണല്ലോ ശേഷക്രിയയിൽ എടുക്കുന്നത്. ഇവിടെ ആ ചടങ്ങുകളുടെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ട്, ഈ ചിതയ്ക്ക് ചുറ്റും ചിതയൊരുക്കിയാണെങ്കിൽ അങ്ങനെ, അല്ലാതാണ് നിലത്താണേലും പ്രത്യേകിച്ച് ഹൈന്ദവ ആചാരപ്രകാരമാണെങ്കിൽ ആ ശേഷക്രിയ ചെയ്യുന്ന പ്രധാന ആൾ, തൊട്ട് രക്തബന്ധമുള്ള അടുത്ത ആള്, ഒരു കുടത്തിൽ, ഒരു മൺകുടത്തിൽ ജലവും നിറച്ച് വലത്ത് വെക്കാറുണ്ട്.
അപ്പം തൊട്ട് വീണ്ടും അടുത്തുള്ളവർ നടന്നു പോകുന്ന ആളുടെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് ചുറ്റുന്നു, മറ്റുള്ളവരൊക്കെ മാറി നിൽക്കാൻ പറയും. അങ്ങനെ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ തലയുടെ ഭാഗത്ത് വരുമ്പോൾ ആ ക്രിയ ചെയ്യുന്ന ആ പരിചാരകൻ അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട ആള് ഒരു വെട്ടുകത്തി കൊണ്ട് ആ കുടത്തിലൊന്ന് കുത്തും, ഒന്ന് പൊട്ടിക്കും. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഊർന്നൊഴുകും, വീണ്ടും നടന്നോളാൻ പറയും. അങ്ങനെ പല വലത്ത് വരുമ്പോൾ ഓരോ കൊത്തു കൊത്തും. എന്നിട്ട് ചിതയുടെ അടുത്ത് വന്നിട്ട് പുറത്തേക്ക് മറിക്കും. ആ വെള്ളം മേത്ത് വീഴരുതെന്ന് പറയും. മറ്റുള്ളവരൊക്കെ ഇപ്പം അങ്ങ് മാറും. ഞാനിത് പറഞ്ഞപ്പോൾ ഈ ചടങ്ങുകൾ നിങ്ങളുടെ മനസ്സിലൂടെ ഇത് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത, സയൻസ്? ഈ അടുത്ത കാലത്ത് ഇതേപോലുള്ള ഒന്ന് രണ്ട് പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നു, അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം ചുമ്മാതെ ആ പരികർമ്മിയായിട്ടുണ്ടായിരുന്ന ആചാര്യനോട് ഒരു പ്രത്യേക സ്വകാര്യ നിമിഷത്തിൽ ചോദിച്ചു, എന്തിനാണ് ഈ ക്രിയ ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലുള്ള എന്താണ് തത്വം? അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, അത് ഈ ചടങ്ങിൻ്റെ ഭാഗമാണ്. അവൻ ആയിക്കോട്ടെ, ഒരു മൂന്ന് കൊത്തു കൊത്തി, ഇനി വെള്ളം മേത്ത് വീഴാതിരിക്കാൻ താങ്കൾ മാറി നിൽക്കാൻ പറഞ്ഞില്ല എല്ലായിടത്തും. ഇച്ചിരി ഒച്ചത്തിൽ അദ്ദേഹം പറഞ്ഞു. ആ ആ ശോകമൂകമായ അന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിത്തക്ക രീതിയിൽ ഷൗട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും കൂടെ മാറി നിൽക്കും, മാറി നിൽക്കും, മാറി നിൽക്കും. അപ്പം അതുകൊണ്ട് ഞാൻ എളിമയോടെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വെള്ളം മേത്ത് വീഴാൻ പാടില്ല. എന്താ എന്താണ് അതിൻ്റെ പിന്നിലൊരു ഇത്? അതങ്ങനെയാണ് സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പം ഇതേപോലെയാണ് നമ്മുടെ പല ആചാര അനുഷ്ഠാനങ്ങളുടെയും പിന്നിലുള്ള തത്വത്തെപ്പറ്റി അത് ചെയ്യിക്കുന്നവർക്കോ ചെയ്യുന്നവർക്കോ വലിയ ഗ്രാഹ്യമില്ല. ഇതിലൂടെയൊക്കെ സംഭവിക്കുന്നത് എന്താ? കിട്ടേണ്ട രീതിയിൽ അതിൻ്റെ ഫലം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഈ കുടത്തിൽ വെള്ളവും സംഭരിച്ചാണല്ലോ ചുറ്റുന്നത്. കുടത്തിനകത്തുള്ള വായു എന്നൊരു ആകാശ തത്വമാണ്. ആകാശം, കുടം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളിൽ നിന്നാണല്ലേ ഈ ഈ ചെളിയിൽ നിന്നും അത് അത് അഗ്നി കൊടുത്ത് ചൂടാക്കി അങ്ങനെ ചേരുവയിലൂടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളതാണ് ഈ മൺകുടം എന്ന് പറയുന്നത്. അപ്പം അവസാനമായി ദേഹി ദേഹത്തിലേക്ക് കയറിയതിന് ശേഷം അവസാനമായി ഇതിനെ വേർപെടുത്തുന്ന, അതായത് പ്രപഞ്ചത്തിലേക്ക് ദൈവത്തിലേക്ക് പറഞ്ഞു വിടുന്ന വേളയാണ്. അപ്പം ഈ സമയത്ത് ഉൾ ആ കുടത്തിനുള്ളിലുണ്ടായിരുന്ന വായു തത്വം, ഏറ്റവും വലുത് വായുവല്ലേ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലുത് വായുവാണ്. ഇത് അഗ്നി, ഇത് വായു, ഇത് ഭൂമി, പൃഥ്വിതത്വം, ഇത് വന്നിട്ട് ആ ഏറ്റവും ആകാശം വായു, ഏറ്റവും വലുത് ആകാശം, വായു, പൃഥ്വിതത്വം ആൻഡ് ജലം. ഓക്കെ, അപ്പം ഇതിൽ ഏറ്റവും വലിയ ആകാശത്തിൽ നിന്നാണ് വന്നത്. ആ ആകാശത്തിലേക്ക് തന്നെ ലയിപ്പിക്കുന്ന ചടങ്ങാണ് ശേഷം ഇതിനകത്തുള്ള വലിയ തത്വം.
ഇപ്പം പഞ്ചഭൂതങ്ങളിലെടുത്ത അഗ്നിയിൽ നിന്നും സ്ഫുടം ചെയ്തെടുത്ത ഭൂമിയിൽ നിന്നെടുത്ത ഇതിനെയെല്ലാം അവിടെ ഉടയ്ക്കുകയാണ് പുറമെ. ആ ഉടയ്ക്കുന്ന വേളയിൽ കുടം താങ്ങിയിരിക്കുന്ന ആൾ അതിലോട്ട് നോക്കുന്നില്ല, ആ ശരീരത്തിലേക്ക് നോക്കി പുറമോട്ട് മറിക്കുകയാണ് ചെയ്യുന്നത്. അവിടം കൊണ്ട് യാത്രയപ്പ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മരണശേഷം ആ ശരീരത്തിന് ചുറ്റും സംസ്കരിക്കുന്നത് വരെ ആത്മാവിൻ്റെ പ്രസൻസ് കൂടുതലായിരിക്കും. ഇപ്പം മൃതദേഹത്തെ വന്ന് കാണാൻ വരുന്നവരിൽ ഒക്കെ ഈ ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അവർ കാണുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നില്ല, കാരണം ചിന്തിക്കുന്ന മനസ്സ് പോയാൽ അവിടെ പോയി. രണ്ടാമത് ആത്മാവിനെ ആരെ കാണാൻ പറ്റില്ല, ആരൊക്കെയാ കാണാമെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സമാധാനത്തിന് അവർ ശാന്തിയോടുകൂടി അവരെ സ്മരിക്കുമ്പോൾ അതിൻ്റെ വൈബാണ് ആ പരിസരത്തുള്ള തങ്ങി നിൽക്കുന്ന Energy ഫീൽഡിലേക്ക് ആ ദേഹം വിട്ടുപോയ ആത്മാവിന് ശാന്തി നൽകും. അപ്പോൾ നമ്മൾ വിട്ടുപിഴിഞ്ഞു പോയവർ ദേഹം വിട്ടു കഴിഞ്ഞാൽ അറിയുന്നവരവിടെ വന്ന് അവരുടെ അവരെ പറ്റി ഉണ്ടായിരുന്ന സ്മരണകൾ സന്തോഷത്തോടെ ഓർക്കുമ്പോഴാണ് ഈ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർ അടുത്ത ബന്ധുമിത്രാദികളുടെ ദുഃഖം കുറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചടങ്ങുകളിലേക്ക്. അപ്പോൾ ഈ ഒരു ആകാശതത്വത്തെ ബഹിരാകാശത്തേക്ക് ലയിപ്പിക്കുന്നു. ഒപ്പം അത്രയും നാൾ നമ്മുടെ ശരീര ശരീരം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങളിൽ നിന്നുള്ളതിൻ്റെ ഭാഗമായിട്ടുള്ള ആ കുടത്തെ ഉടയ്ക്കുന്നു. അതോടുകൂടി ഈ ശരീരത്തിനുണ്ടായിരുന്ന ആത്മാവിൻ്റെ ഒട്ടൽ പ്രപഞ്ചത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. വീണ്ടും ഒരു വർഷക്കാലം നടക്കുന്ന ഇങ്ങനെ അടുത്തടുത്ത ലെയറോട്ട് പോകുന്ന നിരവധി ചിട്ടകളൊക്കെയുണ്ട്. അപ്പം അവസാനം വരെയുള്ള ശരിക്കുമുള്ള ഒരു യാത്രയപ്പെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? അവിടെ കൂടുന്നവരെല്ലാം വളരെ ശാന്തിയോടും സമാധാനത്തോടും കൂടി ആ ചടങ്ങിൽ അവസാന നിമിഷം വരെ ആത്മാവ് ഇവിടുന്ന് വിടുതൽ വിടുന്നത് വരെ പങ്കാളികളാകുക. ഇതാണ് ഇതിൻ്റെ ഒരു തത്വം. അല്ലെ, പലപ്പോഴും നമുക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൃതദേഹം കണ്ടുപോകുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ പടിവാതുക്കൽ വരെ പോയി സന്തോഷത്തോടെ യാത്രയയക്കുന്ന ആ ചടങ്ങ് വരെ സംബന്ധിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും ആ ആത്മാവിന് ഒരു ശാന്തി ലഭിക്കുകയുള്ളൂ എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനുഷ്ഠിക്കുന്നതാണ്, അറിയുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനലെല്ലാം മനസ്സിനെ പറ്റി ആത്മാവിനെ സംബന്ധിച്ചൊക്കെയുള്ള കൂടുതൽ കൂടുതൽ ആഴത്തിലുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഓർക്കുക, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇടയ്ക്കൊക്കെ നമ്മൾ ഓർക്കണം, ഓരോ മരണവും ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്.
അപ്പം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും സംഭവിക്കേണ്ട ആ സത്യത്തെ സംബന്ധിച്ച് ഒരിക്കലെങ്കിലും ഓർക്കണം. എങ്ങനെ? സന്തോഷത്തോടെ ഒരുപാട് നാൾ, ദീർഘനാൾ ഈ ഭൂമിയിൽ ജീവിച്ച ശേഷം ഒരിക്കൽ ഞാൻ സന്തോഷത്തോടെ നല്ല വിജയത്തോടെ ഇവിടുന്ന് മറയും എന്നുള്ള സ്മരണ എല്ലാ ദിവസവും വെച്ച് പുലർത്തി പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.